Hallelujah. Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ മഹനീയമായിരിക്കുന്ന ശുശ്രൂഷയിൽ സംബന്ധിപ്പാൻ ദൈവം അവസരം നൽകിയതോർത്ത് സ്തോത്രം ചെയ്യുന്നു. പതിനഞ്ച് മിനിറ്റാണ് എനിക്ക് നൽകിയിരിക്കുന്നത്. ആ സമയം പാലിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഒരു തിരുവെഴുത്ത് വേഗത്തിലൊന്ന് വായിക്കാം. സദൃശവാക്യങ്ങൾ മുപ്പത്തി ഒന്ന് പതിനെട്ട്.
തന്റെ വ്യാപാരം ആദായമുള്ളതെന്ന് അവൾ ഗ്രഹിക്കുന്നു. അവളുടെ വിളക്ക് രാത്രിയിൽ കെട്ടുപോകുന്നതുമില്ല.
അവളുടെ വിളക്ക് രാത്രിയിൽ കെട്ടുപോകുന്നില്ല.
രാത്രിയിൽ കെട്ടുപോകുന്നു.
സ്തോത്രം. എല്ലാവരും ഒരു പ്രാവശ്യം കൂടെ സ്തോത്രം പറഞ്ഞാട്ടെ. അടുത്തിരിക്കുന്നവര് കൈ കൊടുത്തിട്ട് ഞാൻ വന്നതല്ല, ദൈവം എന്നെ കൊണ്ടുവന്നാണെന്ന് പറഞ്ഞാട്ടെ. ആണ്ട് കേട്ടില്ലല്ലോ. Praise the Lord. ദൈവം നമ്മെ കൊണ്ടുവന്നതാണ്. വേഗത്തിൽ ഞാൻ കടന്നുപോകാൻ ആഗ്രഹിക്കുന്നു. അവളുടെ വിളക്ക് രാത്രിയിൽ കെട്ടുപോകുന്നില്ല. രണ്ട് വചനം കൂടെ വേഗത്തിൽ ഒന്ന് വായിക്കാം. ലൂക്കോസ് പതിനൊന്ന് മുപ്പത്തഞ്ച്, പന്ത്രണ്ട് മുപ്പത്തഞ്ച്. പതിനൊന്ന് മുപ്പത്തഞ്ച്, പന്ത്രണ്ട് മുപ്പത്തഞ്ച്.
ആകയാൽ നിന്നിലുള്ള വെളിച്ചം
ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നോക്കുക.
ഇരുളാകാതിരിപ്പാൻ നോക്കുക.
പന്ത്രണ്ട് മുപ്പത്തഞ്ച്.
നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ.
നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ട് ഇരിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ തീം ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുക, അല്ലേ? സഹോദരിമാര് പ്രകാശിക്കേണ്ടവരാണ്. സ്തോത്രം. ഇന്ന് അവര് ഭയങ്കര വെല്ലുവിളിയാണ്. എന്താ പറയുക, പുരുഷനോടൊപ്പം അവരുമായിരിക്കണം എന്നുള്ള ഒരു വലിയ വെല്ലുവിളി. ഞാൻ പറയാം, ഉള്ള സമുദ്രം മുഴുവൻ അവിടെ പേരില്ല. യമുന, ഗംഗ, അങ്ങനെ ഉള്ള സമുദ്രം മുഴുവൻ അവരുടെ പേർക്ക് എഴുതി കൊടുത്തിരിക്കും. അടിക്കുന്ന കാറ്റോ കത്രീന, ഇതൊക്കെ അവരുടെ പേരിൽ. എന്നിട്ടും അവര് സഹോദരിമാര് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുക. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങളൊരു വിളക്കാണ്. സ്തോത്രം. സദൃശവാക്യം മുപ്പത്തിയൊന്നിന് പതിനെട്ടിൽ വായിച്ചു നാം ഇങ്ങനെയാണ്: അവളുടെ വിളക്ക് രാത്രിയിൽ കെട്ടുപോകുന്നില്ല. കെട്ടുപോകുന്ന ചില വിളക്കുകളൊക്കെ ഉണ്ട്, ഇല്ലേ? ഒന്ന് വായിക്കാമോ? സദൃശവാക്യം ഇരുപത്തിനാല് ഇരുപത്. സദൃശവാക്യം ഇരുപത്തിനാല് ഇരുപത്.
ദുഷ്ടന്റെ വിളക്ക് കെട്ടുപോകും.
ആ ആരുടെ വിളക്കാ കെട്ടുപോകുന്നേ? അവളുടെ വിളക്ക് കെട്ടുപോകുന്നില്ല. ആരുടെ വിളക്കാ? സാമർഥ്യമുള്ള ഭാര്യയുടെ വിളക്ക് കെട്ടുപോകുന്നില്ല. പക്ഷേ ദുഷ്ടന്റെ വിളക്ക് കെട്ടുപോകും. ഇരുപതിന്റെ ഇരുപതോട് വായിച്ചേ. സദൃശം ഇരുപതിന്റെ ഇരുപത്.
ആരെങ്കിലും അപ്പനെയോ അമ്മയെയോ ദുഷിച്ചാൽ അവന്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും.
ആ ഉണ്ടോ? ആരെങ്കിലും അപ്പനെയോ അമ്മയെയോ ദുഷിച്ചാൽ അവന്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. അപ്പൊ നമുക്കെല്ലാം വിളക്കുണ്ട്, നിങ്ങളെല്ലാം വിളക്കാണ്. അതുകൊണ്ടാണ് ലൂക്കോസിന്റെ സുവിശേഷം വായിക്കുന്നത്, നിങ്ങളുടെ വിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കട്ടെ, നിങ്ങളുടെ വെളിച്ചം ഇരുളാകാതിരിപ്പാൻ സൂക്ഷിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരിമാരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ പ്രകാശിക്കേണ്ടവരാണ്. ഇവിടെ കർത്താവിന്റെ ദാസി റോമാലേഖനം ഒന്ന് രണ്ട് പന്ത്രണ്ടിന്റെ പതിനാറിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ വായിച്ചു കേട്ടു. കെംക്രയ സഭയിലെ ശുശ്രൂഷക്കാരത്തിയായ ആരാ? ഫേബ എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? പറ, പറയുന്നവർക്ക് സമ്മാനം. പ്രകാശിക്കുന്നവളാണ്. ഹല്ലേലൂയ. കണ്ടോ? കെങ്ക്രയ സഭയുടെ ശുശ്രൂഷക്കാരത്തി ഫേബ എന്ന വാക്കിന്റെ അർത്ഥം പ്രകാശിക്കുന്നവളാണ്. അപ്പൊ നിങ്ങളെല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രകാശിക്കാനായിട്ട് ആരംഭിക്കുക. നിങ്ങൾ വിളക്കാണ്. ഇവിടെ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കണമെന്നാ എഴുതിയിരിക്കുന്നത്. ഞാൻ ജ്യോതിസിനെ മാറ്റിയിട്ട് നിങ്ങളെ ഒരു വിളക്കാക്കി പറയുവാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാം വാക്യം.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
പതിനഞ്ച്.
വിളക്ക് കത്തിച്ച് പറയിൻ കീഴ്
വിളക്ക് കത്തിച്ച് ആരും പറയിൻ കീഴ് വയ്ക്കരുത്.
പറയിൻ കീഴ്.
സ്തോത്രം. കേട്ടോ, സമയം കടന്നു, ഞാൻ വേഗം പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. വിളക്ക് കത്തിച്ച് ആരും എവിടെ വെക്കരുത്? ഏ പത്തടങ്ങളിൽ കൊള്ളുന്ന ഒരു സാധനത്തിന്റെ പേര് പറ. പറ, അതാ പറ. പത്തിടങ്ങഴി കൊള്ളുന്ന ഒരു സാധനമാണ് പറ. നിങ്ങളുടെ വിളക്ക് കത്തിച്ച് ഈ പറയിന്റെ കീഴിൽ വെക്കരുത്. വെച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ പറ എന്തിനുള്ളതാ? ധാന്യങ്ങൾ അളക്കുന്നതിന് വേണ്ടിയുള്ളതാ. മനസ്സിലായോ? അതുകൊണ്ട് സഹോദരിമാരെ, നിങ്ങളുടെ വിളക്ക് പറയും കീഴിൽ വെക്കരുത്, അത് കെട്ടുപോകും. എന്ന് പറഞ്ഞാൽ ആത്മീയ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഇന്നത്തെ പരിപാടിയൊന്നും പറയണ്ടല്ലോ. അങ്ങനെ പോയാൽ നിങ്ങളുടെ വിളക്ക് കെട്ടുപോകും. രണ്ട്, മർക്കോസിന്റെ സുവിശേഷം നാല് ഇരുപത്തി ഒന്ന്. വേഗം വായിക്കേ.
അവൻ അവരോട് പറഞ്ഞത്, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലോ കട്ടിലിൻ കീഴിലോ വെക്കുമാറുണ്ടോ?
ആ കേട്ടോ, കട്ടിലിന്റെ കീഴിൽ വെക്കരുത്. കട്ടിൽ എന്തിനുള്ളതാ? ഏ ഉറങ്ങാൻ. നിങ്ങൾ പ്രകാശിക്കേണ്ട, നിങ്ങൾ കൈ കെട്ടി കിടന്ന് ഉറങ്ങാനുള്ളവരല്ല, നിങ്ങൾ എഴുന്നേറ്റ് പ്രകാശിക്കേണ്ടവരാണ്. Praise the Lord. ഞാൻ ഹൈറേഞ്ചിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ഭവന സന്ദർശനത്തിന് ഒരു വീട്ടിൽ പോയി. അവിടെ കസേരയോ ബെഞ്ചോ ഒന്നുമില്ലായിരുന്നു, ഒരു കട്ടിലായിരുന്നു. ആ കട്ടിൽ നല്ല ഒരു പുതപ്പ് ഇങ്ങനെ വിരിച്ചത്. ഞാൻ കയറി അവിടെ ഇരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കിടപ്പുണ്ട്, എന്റെ കാല് മുകളിലോട്ടിരിക്കുന്നു, കൈ ഇങ്ങനെ എന്റെ നടുവെല്ലാം കട്ടിലിന്റെ അകത്ത് കിടന്നു. ഒരു വിധത്തിൽ അവരെന്നെ പൊക്കിയെടുത്തു. ചോദിച്ചാൽ പറഞ്ഞു, ഇന്നലെ രാത്രി പ്ലാസ്റ്റിക് കട്ടിലായിരുന്നു, പിള്ളേരെ വിളക്ക് കത്തിച്ച് അതിന്റെ അടി കൊണ്ടുവച്ചു, അതത്രയും ഭാഗം ഉരുകിപ്പോയി. എന്നിട്ട് അവിടെ വിരിവിരിച്ചിരിക്കുക. ഞാൻ കയറി അതിലിരുന്നു, ഏതാണ് പോയി. വിളക്ക് കത്തിച്ച് കട്ടിലിന്റെ കീഴിൽ വെച്ചാൽ അപകടം സൂക്ഷിച്ചോളണം. ഈ ഉറക്കമുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് അപകടമായി തീരും. മൂന്നാമത്തത് ലൂക്കോസ് എട്ടിന്റെ പതിനാറ്. ലൂക്കോസ് എട്ട് പതിനാറ്.
വിളക്ക് കൊളുത്തിയിട്ട് ആരും അവനെ പാത്രം കൊണ്ട് മൂടുകയോ.
ആ ആ പാത്രം കൊണ്ട് മൂടത്തില്ല. വിളക്ക് കത്തിച്ച് എന്ത് ചെയ്യരുത്? പാത്രം കൊണ്ട് മൂടരുത്. പാത്രം എന്തിനുള്ളതാ? ഏ പാത്രം എന്തിനുള്ളതാ? എന്തിനാ? അതും അറിയത്തില്ല. കഴിക്കാനുള്ളതല്ലേ, ഭക്ഷണം കഴിക്കാനുള്ളതാ. നിങ്ങളെ ആത്മീയ അന്തരീക്ഷങ്ങളൊക്കെ മാറ്റി പാത്രത്തിന്റെ പുറകെ പോയാൽ നിങ്ങളുടെ വിളക്ക് കെട്ടുപോകും. മൂന്നാമത്തെ കാര്യം. നാല്, ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നിന്റെ മുപ്പത്തി അഞ്ച്.
വേഗം വായിക്ക്.
വിളക്ക് കൊളുത്തിയിട്ട്
വിളക്ക് കൊത്തിയിട്ട് ആ, കൊളുത്തിയിട്ട് നിലവറയിൽ വെക്കരുത്.
ആരും നിലവറയിലോ.
എവിടെയാ വെക്കരുത്? അതെ, നിലവറ എന്ന് പറഞ്ഞാൽ എന്താ? അത് വലിയ വലിയ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ് നിലവറ, രഹസ്യ സ്ഥലമാണ്. ഇന്ന് പലരും ദൈവകൃപ പ്രാപിച്ചവർ, ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിച്ചവർ ഇന്ന് നിലവറയുടെ അവസ്ഥയിൽ ഇരിക്കുകയാണ്. ഇല്ല, നിങ്ങൾ എഴുന്നേറ്റ് പ്രകാശിക്കണം. എന്റെ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ പ്രകാശിതരായി തീരണം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവവചനത്തോടെ ഞാൻ ഓർപ്പിക്കുന്നു, നിങ്ങൾ എഴുന്നേറ്റ് പ്രകാശിക്കണം. ഹല്ലേലൂയ. എ ഡബ്ല്യു എമ്മിന്റെ ഹാമേ സ്തോത്രം സഹോദരി സഹോദരിമാരോട് എനിക്ക് ദൈവവചനത്തിലൂടെ ഓർപ്പിക്കുവാനുള്ളത്, നിങ്ങൾ എഴുന്നേറ്റ് പ്രകാശിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സമയം ദീർഘിപ്പിക്കുന്നില്ല. എന്റെ പിന്നാലെ ആമേൻ സ്തോത്രം അനുഗ്രഹിക്കപ്പെട്ട ക്ലാസ്സുകൾ നയിക്കുന്നതിന് വേണ്ടി പ്രിയ അച്ഛാമോള് കടന്നു വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ദൈവത്തിന്റെ ആലോചനകൾ കേൾക്കേണ്ടതാണ്. നല്ല നല്ല ചിന്തകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് ഈ പകൽക്കാലം ഈ ആത്മീയ ശുശ്രൂഷ, ആമേൻ, ലൂമിനസ് എന്നുള്ളതായ ഈ പ്രോഗ്രാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പ്രസ്താവിച്ചുകൊള്ളുന്നു.